വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീടൊരുക്കാൻ പാലക്കാടൻ യുവത സമാഹരിച്ചത് 1 കോടി 78 ലക്ഷം. കുരുന്നുകൾ ഹൃദയപൂർവ്വം നൽകിയ സമ്പാദ്യക്കുടുക്ക മുതൽ ആക്രി പെറുക്കിവിറ്റ യുവതിയുടെ അധ്വാനത്തിന്റെ പ്രതിഫലം വരെയാണ് ഡിവൈഎഫ്ഐ സമാഹരിച്ചത്. പാലക്കാട് ജില്ലയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സമാഹരിച്ച തുക ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഏറ്റുവാങ്ങി.
കൂലിപ്പണിയെടുത്തും കുട്ടികൾ കൈമാറിയ സമ്പാദ്യക്കുടുക്കകൾ, പാഴ്വസ്തു ശേഖരണം, ചായക്കട, ബിരിയാണി കച്ചവടം, പായസം, അച്ചാർ, മുണ്ട് തുടങ്ങിയവയുടെ വിൽപ്പന എന്നിവയിലൂടെയെല്ലാമാണ് ഡിവൈഎഫ്ഐ തുക കണ്ടെത്തിയത്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കാൻ പാലക്കാട് ജില്ലയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വരുക്കൂട്ടിയ 1,78,80,500 രൂപ സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. പാലക്കാട് ജില്ലയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സമാഹരിച്ച തുക ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഏറ്റുവാങ്ങി.
അപ്പോൾ അവിടെയുള്ള പുനരധിവാസ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ ആണ് ആദ്യമായി 25 വീടെങ്കിലും ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും എന്നൊരു പ്രഖ്യാപനം അവിടെ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെമ്പാടും ഡിവൈഎഫ്ഐയുടെ ആഹ്വാനമനുസരിച്ച് യുവാക്കൾ ആക്രി പെറുക്കാനും മറ്റ് പലവിധത്തിലുള്ള അധ്വാനം വഴിയും മറ്റ് പുതിയ ചില മാർഗങ്ങൾ ചായക്കട ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഏതാണ്ട് 20 കോടിയോളം രൂപയാണ് ഇപ്പോൾ നമുക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പാലക്കാട് ജില്ലാ കമ്മിറ്റി 1,77,80,500 രൂപയാണ് ഇപ്പോൾ ഇവിടെ ശേഖരിച്ച് ഏറ്റുവാങ്ങിയിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ president R Jayadevan, treasurer advocate M Randeesh, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P V Ratheesh, P K Shibi Krishna, S Shakeer, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Palakkad.